ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല, വലിയ കേസെടുക്കൂല പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത് പിന്നെ.
2025-ൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പുതിയൊരു വർഷം പറഞ്ഞ നല്ല രസം. തുടക്കം തന്നെ കേൾക്കുന്നത് വീട്ടിലുള്ളവരെല്ലാം ഇല്ലാതാക്കുന്നു, സ്വന്തം തള്ള ഇല്ലാതാക്കുന്നു, അയലത്തുകാരെ ഇല്ലാതാക്കുന്നു. ഇതാ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് thamarasseryയിലെ വിഷയം, അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ 15 16 കൂടി പോയി കഴിഞ്ഞാൽ കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നു, ചെന്ന് കയറി കൊടുക്കുന്നു, അവന്മാർ നെഞ്ചൊക്കെ എടുത്ത് തീർത്ത്. അതല്ല അതിലേറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം കേട്ടല്ലോ, ഒരു കൂസലും ഇല്ലാതെ നമ്മളിത് ആൾക്കൂട്ടമാണ്, ആൾക്കൂട്ടം ചേർന്ന് ചെയ്ത് കഴിഞ്ഞാൽ കേസ് വരില്ല. മാത്രമല്ല ഞാൻ അവൻ്റെ ഇങ്ങനെ ചെയ്തു, അവനെ കണ്ണു പുറത്ത് വരുത്തി അവനെ തീർക്കും. ആ കുട്ടിയുടെയൊക്കെ വർത്തമാനത്തിൽ 1% പോലും ഭയമില്ല. ഞാൻ നിങ്ങളൊക്കെ ഈ പറയുന്ന 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം നമുക്കറിയാം എത്രത്തോളം നമ്മൾ എങ്ങനെയായിരുന്നു സ്കൂളിൽ പോയിരുന്നു വന്ന് തല്ലും പിടിയൊക്കെ അന്ന് നിന്നുകൊണ്ട് പലരും പറയും 90s kids എല്ലാം വളരെ നല്ലതായിരുന്നു, 2K kids വന്ന പ്രശ്നമായതാണ്. അങ്ങനൊന്നുമല്ല, ഈ 90 കിഡ്സിന്റെ കാര്യത്തും 80 കിഡ്സിന്റെ കാര്യത്തും എല്ലാം സ്കൂളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും വഴക്കും ഇടിയെല്ലാം ഉണ്ട്. പക്ഷെ അതിനപ്പുറത്ത് സാഹോദര്യമുണ്ട്, സൗഹൃദമുണ്ട്, അതിനൊക്കെ നല്ല വാല്യൂ ഉണ്ട്, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഈ 2020-ന് ശേഷം വരുന്ന കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അവിടെ എവിടെയും വ്യത്യാസം വന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. മൊബൈൽ യുഗത്തിലേക്ക് വന്നു, ഡിജിറ്റൽ യുഗത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ അടിച്ചു വളർത്താൻ പാടില്ല, കുട്ടികളെ തൊടാൻ പാടില്ല, അങ്ങനെയൊക്കെ ടീച്ചർമാരുടെ ഇടയിലേക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നു. നിങ്ങൾ കേട്ട് കാണുമല്ലോ. അതായത് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ സാറന്മാരൊക്കെ പേടിയാണ്. സ്കൂളിന് പുറത്ത് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വൈകിട്ട് സാറ് തല്ലും എന്നൊരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞങ്ങൾ പലരുടെയും മനസ്സിലുണ്ടായിരുന്നു. ഇന്ന് പക്ഷെ അങ്ങനെ ഒരു ഭയമില്ല, കുട്ടികൾക്ക് അങ്ങനെ ഒരു പേടിയേ ഇല്ല. അത് ഗവൺമെന്റ് എല്ലാം കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് കുട്ടികളെ തല്ലി വളർത്തരുത്, തലോടി വളർത്തണം. പിള്ളേർക്ക് തേങ്ങ എന്തുവാ തേനും പാലും കൊടുത്ത് എണ്ണ തേച്ച് മെഴുകി വളർത്തണം എന്നുള്ള രീതിയിലേക്ക് മാറ്റി. ഞാൻ അതിനൊരിക്കലും യോജിക്കുന്ന ഒരാളല്ല. പിള്ളേരെ നല്ല രീതിയിൽ കൊടുക്കേണ്ടത് കൊടുത്ത് തന്നെ വളർത്തണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതിൻ്റെയൊക്കെ അനന്തര ഫലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ സ്കൂളുകളിൽ തല്ലുണ്ടായി കഴിഞ്ഞാൽ പിടി ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാവും, അന്നും ഇന്നും ഉണ്ടാവും. പക്ഷേ അന്നൊരാളെ ഇങ്ങനെ ചെയ്യണമെന്നുള്ള മെന്റാലിറ്റി ഇല്ല. ഒരു അബദ്ധത്തിൽ പിള്ളേർ അങ്ങോട്ടോ ഇങ്ങോട്ടോ വീണ് കയ്യോ കാലോ മുറിഞ്ഞു കഴിഞ്ഞാൽ പോലും അതിലവർക്ക് ഭയം ഉണ്ടായിരുന്നു, അതിലവർക്ക് കുറ്റബോധം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ ഭയവുമില്ല, കുറ്റബോധവുമില്ല, എന്തും ചെയ്യാനുള്ള മടിയുമില്ല. കാരണം അവർക്കറിയാം ഇന്നത്തെ നിയമങ്ങൾ ഇങ്ങനെയാണ്, വലുതായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ഏത് വലിയ വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഇവിടെ ഇപ്പൊ നമ്മൾ സമൂഹത്തിൽ ഈ ഇടയ്ക്ക് കണ്ട വിഷയങ്ങളിലെല്ലാം ഇവർക്ക് ഗോതമ്പുണ്ട കൊടുക്കും, ഗോതമ്പുണ്ടല്ല ബിരിയാണി കൊടുക്കും, ചോറും കൊടുത്ത് അവർക്ക് സുഖവാസ കേന്ദ്രത്തിലേക്ക് വിടുന്ന പോലെ ജയിലിൽ അവർക്ക് കഴിയാൻ പറ്റുമെന്നുള്ള ബോധം നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിലാക്കി എടുക്കപ്പെട്ടിട്ടുണ്ട്. അത് ഈ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവർ വിചാരിക്കുന്നത് എന്താ, ഇത് കേസ് തള്ളിപ്പോവും. ആ കുട്ടി പറഞ്ഞ വളരെ കറക്റ്റാണ്. ഇപ്പൊ തന്നെ ജുവനൈൽ കോടതിയിലേക്ക് അവരെ കൊണ്ടുപോകും, ജുവനൈൽ ഹോമിലേക്ക് അവരെ ആക്കും. എന്നിട്ട് അവർക്ക് പരീക്ഷ എഴുതാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. പരീക്ഷ എഴുതാനുള്ള അനുവാദത്തിൽ അവർ പുറത്തു വരും. കൂടിപ്പോയി കഴിഞ്ഞാൽ 2-ഓ 3-ഓ വർഷം. നമുക്കറിയാം നിർഭയ കേസിൽ ഏറ്റവും കൂടുതൽ ആ ഓടുന്ന ബസ്സിലിട്ടൊരു പെൺകുട്ടിയെ നീചമായ പ്രവൃത്തി ചെയ്തതെന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാവാത്തൊരുത്തനാണ്. അവനെ 3 വർഷത്തിന് ശേഷം അവനെ വെറുതെ വിട്ടു. അവനിപ്പോ എവിടെയാണെന്ന് പോലും നമുക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ ഇടയിൽ അവൻ കാണും. മനസ്സിലായോ? അതേപോലെ ഈ കുട്ടികൾ, ഈ 15 16 ഈ കുട്ടികൾ നാളെ സമൂഹത്തിൽ പുറത്തേക്ക് വരും. ഉറപ്പായിട്ടും അവർ പുറത്തേക്ക് വരും, ഒരു പ്രശ്നവും ഇല്ല, അവർ പുറത്തേക്ക് വരും. ഇത് വലിയ കേസൊന്നും ആവത്തൊന്നുമില്ല, കേസാവാനും പറ്റത്തില്ല. കാര്യം പ്രായപൂർത്തിയാവാത്ത കുട്ടികളാണ്.
അവന്മാരെ എന്തോ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരെ ഇതുപോലെ വിളിച്ചൊന്ന് ഉപദേശിച്ച് പറഞ്ഞ് ഒക്കെ വിടും. അവർ ചെയ്ത തെറ്റിൽ നമുക്ക് അവരെ ഒന്നും വലിയ ശിക്ഷ കൊടുക്കാമെന്ന് പറയാനും പറ്റത്തില്ല, പ്രായം അതാണ്. പക്ഷേ അവിടെ പറ്റുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, കതിരെ കൊണ്ട് വളം വെക്കുന്നതിനപ്പുറത്തേക്ക് പിള്ളേർക്ക് ഭയം. അത് ഈ പറയുന്നതുകൊണ്ട് ഭയം വേണ്ടിടത്ത് തന്നെ വേണം. എല്ലാവരെയും അങ്ങ് ഓമനിച്ച് വളർത്തി എല്ലാവരെയും അങ്ങ് ഓമന മൈൻഡിൽ കണ്ടിട്ട് കാര്യമില്ല. അടി കൊടുക്കേണ്ടടുത്ത് അടി കൊടുത്ത് തന്നെ വളർത്തണം എന്നുള്ളതേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് അങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. എനിക്കല്ലാതെ വലിയ വിശാല മനസ്സൊന്നും എനിക്കില്ല. ഇനി ഈ കുട്ടിയുടെ, ഈ ഷഹബാസിന്റെ, ഈ അപകടത്തിൽപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ട കുട്ടിയുടെ ടീച്ചർ, അധ്യാപകൻ, അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേട്ടോ.
ഷഹബാസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നു. പ്രത്യേകിച്ചും ഇങ്ങനെ അച്ചടക്ക രാഹിത്യം കാണിക്കുന്ന ഒരു സ്വഭാവം കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും രീതിയിലുള്ള അച്ചടക്ക ലംഘനം കാണിച്ചതായി ഞങ്ങളുടെ അറിവിൽ വന്നിട്ടുമില്ല. ഇത് സംഭവിച്ചത് പിന്നീട് പുറത്തുനിന്ന് ഏതെങ്കിലും രീതിയിൽ കുട്ടിയെ ഗ്രൂപ്പായിട്ട് വിളിക്കുകയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളാവാനാണ് സാധ്യത. സ്കൂളിൽ ഞങ്ങൾ സെൻഡ് ഓഫ് നടത്തിയ സമയത്ത് കഴിഞ്ഞ 13-ാം തീയതിയാണ് സ്കൂൾ സെൻഡ് ഓഫ് നടന്നത്. അന്ന് സ്കൂൾ യൂണിഫോമിൽ സ്കൂളിലെ കുട്ടികൾ ക്യാമ്പസിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് പുറത്തുനിന്ന് ആരും വരാത്ത രീതിയിൽ സെൻഡ് ഓഫ് നടത്തുകയും അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ മുഴുവനും സ്കൂൾ ബസ്സിൽ തന്നെ വീട്ടിലേക്ക് ഓരോ സ്ഥലത്തേക്ക് വിടുകയും പിന്നീട് ക്ലാസ് ഗ്രൂപ്പുകളിൽ ആ കുട്ടികൾ അവിടെ എത്തിയെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് അതിന് നല്ലൊരു അഭിനന്ദനം സമൂഹത്തിൽ നിന്ന് തന്നെ കിട്ടി. പ്രത്യേകിച്ച് ഈ സമയത്ത്.
ഇതിൽ ഈ അധ്യാപകൻ പറയുന്നുണ്ട് കുട്ടി വഴക്കിനോ പ്രശ്നങ്ങൾക്കോ ഒന്നും പോകുന്ന ആളല്ല. അതെ, അദ്ദേഹത്തിന് വഴക്കിനോ പ്രശ്നത്തിനോ ഒന്നും പോകുന്ന ആളല്ലാഞ്ഞിട്ട് പോലും അവനെ എങ്ങനെയോ ഇതിൽ ചെന്ന് അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തത്. ആ വോയിസ് ക്ലിപ്പുകളിലൊക്കെ വരുന്ന പോലെ ഈ പിള്ളേർ അങ്ങോട്ട് ചെന്നതാണ്, എന്നിട്ടാണ് ഈ അപകടം പറ്റിയത്. പക്ഷേ ഈ സാർമാരൊക്കെ വർത്താനം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച അവരുടെ സ്കൂള് ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളതല്ല, അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ അവർ നോക്കുന്നു. സ്കൂളിൽ അവരെല്ലാം പ്രിക്കോഷൻസ് എടുത്തിരുന്നു എന്നൊക്കെ അവർ അവരുടെ ഭാഗം ക്ലിയർ ചെയ്ത് തന്നെ അപ്പോഴും നോക്കി പോകുന്നത്. അപ്പോഴും ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളത് റിയാലിറ്റി അവിടെ നിൽക്കുവാണ്. അതിനെ പറ്റിയിട്ടാണ് നമുക്കിവിടെ സംസാരിക്കേണ്ടത്. അവരവരുടെ സ്കൂളിൽ രക്ഷപ്പെടുത്തും, കാരണം അവർക്ക് ഇനിയും പിള്ളേർ വേണം, ക്ലാസ് വേണം, കാര്യങ്ങൾ വേണം. കാരണം ഒരു പ്രശ്നം വന്നാൽ സ്കൂളിനെ ബാധിക്കരുത്, അവർ അവരുടെ ഭാഗം ക്ലിയർ ആക്കി പോകും. പക്ഷേ ഈ ജീവൻ നഷ്ടപ്പെട്ട ഈ കുഞ്ഞിന് മാതാപിതാക്കൾക്ക് ആ കുഞ്ഞിനെ ആര് നൽകും? മറ്റവന്മാർ ജയിലിൽ പോകും, കുറച്ച് ദിവസം ജുവനൈൽ ഹോം, ജയിലിലും പോകത്തില്ല. പ്രായപൂർത്തിയാകാത്ത അവിടെ കിടക്കും, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവന്മാർ പുറത്തിറങ്ങിയവർ സുഖത്തെ അവന്മാർ ഇവിടെ ജീവിക്കും. പക്ഷേ ഈ നഷ്ടപ്പെട്ട ഷഹബാസിന്റെ ജീവൻ ആര് തിരിച്ചു കൊടുക്കും? ഇനിയെങ്കിലും ഒരു ഷഹബാസിന് ഇല്ലെങ്കിൽ ഇനി വരുന്ന ഒരു കുട്ടികൾക്ക് ഇവിടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് വേണം? സ്ട്രിക്റ്റ് ആയിരിക്കണം ചില കാര്യങ്ങൾ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പണ്ട് പോലെ പറയുന്നൊരു കാര്യമുണ്ട്, പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് ഈ മൊബൈൽ കൊടുക്കുന്ന ശീലം ഉണ്ടാക്കരുത്. അതായത് പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ ഉള്ള അടുപ്പോ കാര്യങ്ങളോ ഒക്കെ ഉള്ളൂ, വീട്ടിൽ പോയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിൽ കണ്ടല്ലോ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകളിൽ കണ്ടല്ലോ, അവർക്ക് കൃത്യമായിട്ട് മരണശേഷവും ഇങ്ങനെ വന്നിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഈ അപകട വിഷയങ്ങളെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം, തല്ലുണ്ടാക്കിയതിന് ശേഷം അവർക്ക് വന്ന് സംസാരിക്കാൻ പറ്റുന്ന എവിടെ? അവിടെ ആ ഗൂഢാലോചന അവർക്ക് അതിനുശേഷം നടത്താൻ പറ്റുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇതിന് മുമ്പ് ഗൂഢാലോചന നടത്തിയിട്ടുണ്ടാവും. പറഞ്ഞില്ല ഞാൻ അവൻ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്ന് അവൻ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഈ പ്ലാനെല്ലാം അവർക്ക് മുമ്പേ ഉണ്ട്. ഈ ഗൂഢാലോചന ചെയ്യാനും ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാനും ഒക്കെയുള്ള മാധ്യമം അവരുടെ കയ്യിലുണ്ട്. സിനിമകൾ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു, സ്വാധീനം ചലിക്കുന്നു എന്ന് പറഞ്ഞാൽ ആകെ വെള്ളിയാഴ്ച ഒരു സിനിമ ഇറങ്ങുന്നത് പോയി കണ്ട് സ്വാധീനം ചെലുത്തുന്നതിനപ്പുറത്തേക്ക് കുട്ടികൾക്കെല്ലാം, അതായത് ബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഓരോ സിനിമകൾ അവരുടെ ഫോണിൽ നിന്ന് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. പഠിക്കുന്ന ആവശ്യത്തിന് വേണ്ടി കൊറോണ സമയത്ത് നമ്മുടെ ഫോണുകൾ കുട്ടികളുടെ കയ്യിൽ കൊടുത്തെങ്കിൽ അത് തിരിച്ച് മേടിക്കാൻ പല മാതാപിതാക്കൾക്കും പറ്റുന്നില്ല, ഇന്നും പറ്റുന്നില്ല. കാലത്തിനൊത്ത് മാറണം. പക്ഷേ അത് ഈ +2 കഴിയുന്നത് വരെ അല്ലെങ്കിൽ അവർക്ക് പ്രായപൂർത്തിയാവുന്നത് വരെയെങ്കിലും അതൊന്നും തടഞ്ഞു നിർത്താൻ ഇവിടുത്തെ ഗവൺമെന്റിനോ ഇവിടുത്തെ സമൂഹത്തിനോ പറ്റിയില്ലെങ്കിൽ അത് വലിയ വിപത്താണ്. കാലം ഓടുന്നതനുസരിച്ച് ഓടണ്ടേ? വേണ്ട, 18 വയസ്സായിട്ട് ഓടിയാൽ മതി, +2 കഴിഞ്ഞിട്ട് ഓടിയാൽ മതി. അതുവരെയെങ്കിലും സ്കൂളിലും പഠനത്തിലും കേന്ദ്രീകരിക്കട്ടെ. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുവരെ ഉള്ള എന്ത് പറയാ ഈ 2000-ന് മുമ്പുള്ള കാലഘട്ടത്തിൽ പഠിച്ച എല്ലാ ആളുകളും, എനിക്ക് 2010 വരെയുള്ളവരെല്ലാം ഈ ഫോൺ വെച്ചല്ലല്ലോ പഠിച്ചത്. ഈ കൊറോണയ്ക്ക് മുമ്പ് 2015 വരെ നോക്ക്, ഫോൺ വെച്ചല്ലല്ലോ പഠിച്ചത്. അവർക്ക് സൗഹൃദങ്ങൾ ഉണ്ടായിട്ടില്ലേ? അവരിങ്ങനെ പ്ലാൻ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ. ഞാൻ ഈ ക്ലബ് ഹൗസിൽ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്തൊരു കാര്യമാണ്. അതിലും ഈ കുട്ടികൾ വരുവാണ്. എന്നിട്ട് പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ പ്രായം പോലും അറിയത്തില്ല, പല കാര്യങ്ങളും ഷെയർ ചെയ്യുകയാണ്. അതിൽ പ്രശ്നം പറയുന്നത് പെൺകുട്ടിയുടെ ഭാഗത്താണെങ്കിൽ പ്രശ്നം വരാൻ പോകുന്നത് എന്താ? പ്രായപൂർത്തിയായതിലും പോക്സോ കേസായിട്ട് പുരുഷന്മാരുടെ ഭാഗത്തേക്ക് പോകും. അങ്ങനെ പല പ്രശ്നങ്ങളും ഇവിടെ നടക്കുമ്പോൾ ഇവിടെ മസ്റ്റായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ നിയന്ത്രണം കൊണ്ടുവരണം. പ്രായപൂർത്തിയായിട്ട് ഒരു ഫോണിൽ പോയാൽ മതി എന്നേ, അല്ലാതെ അവർ പോയി കളിക്കട്ടെ, ഗ്രൗണ്ടിൽ പോയി കളിക്കട്ടെ, അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കട്ടെ, ഫുട്ബോൾ കളിക്കട്ടെ, അവർ കായിക വിനോദത്തിൽ ഏർപ്പെടട്ടെ, സൗഹൃദങ്ങൾ പുതുക്കട്ടെ. ഫോണിനകത്തിരുന്ന് ഓരോ കാര്യങ്ങളും കണ്ടുകൊണ്ട് ഈ പറയുന്ന പോലെ ഗൂഢാലോചന മെനഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഇവർ മനസ്സിൽ ഓരോന്ന് വളർത്തിയെടുക്കുക.
പിന്നെ എടുത്തു പറയേണ്ട ഒരു സാധനമാണ് ലഹരി. അതിന്റെ ദൗർലഭ്യക്കുറവ്, അതായത് ലഭ്യത എത്ര ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഇന്ന് സ്കൂൾ കുട്ടികളിലാണ് ഏറ്റവും അധികം ഇത് എത്തുന്നത്. അതും ഈ പറയുന്ന പണ്ടത്തെ കാലത്ത് അത്ര ഇല്ല. അന്നും കൂടി പോയി കഴിഞ്ഞാൽ വലി കുടി എന്നൊരു സാധനം, അത് ഒട്ടും നല്ലതെന്നല്ല പറയുന്നത്, ഗവൺമെന്റിന് കൊടുക്കുന്ന സാധനം. പക്ഷേ ഇന്നപ്പുറത്തേക്ക് സിന്തറ്റിക് ഐറ്റംസിലേക്ക്, പൊടിയിലേക്ക്, വെള്ളപ്പൊടിയിലേക്കൊക്കെ മാറി, കല്ലിലേക്കൊക്കെ മാറി. അത് കുട്ടികളൊക്കെ എത്ര സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അത് മാറണമെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഗവൺമെന്റും അതിന്, ഇവർ ഗവൺമെന്റ് അറിയാതെ ഇങ്ങോട്ട് വരുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ഇത് തടയാൻ പറ്റാത്തതുകൊണ്ടാണോ ഈ സാധനം വരുന്നത് തടയാൻ പറ്റാത്തതുകൊണ്ടാണോ? ഇവിടെ താഴെയുള്ള ഇത്തിൽ കണ്ണികളെ വിൽക്കുന്നവരെയും കുറച്ച് പിള്ളേരെയും പൊക്കിയിട്ടൊരു കാര്യം, ഇതിൽ സോഴ്സ് മേളിൽ നിന്ന് വരുന്നവർ അവരൊന്നും ഉപയോഗിക്കുന്നുണ്ടാവത്തില്ല, അവർ കൊടുക്കൽ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ അതിലേക്കൊന്നും പോവാതിരിക്കുമ്പോൾ ഇനിയും ഇനിയും ഇതിനപ്പുറത്തേക്ക് സംഭവിക്കാതെ എന്താ ഇവിടെ പിന്നെ മുന്നോട്ട് പോകാൻ പോകുന്നത്?
നെഞ്ചക്ക് കൊണ്ട് വളരെ ഞാൻ ഉപയോഗിക്കുന്ന ആളാണ്, നെഞ്ചക്ക് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഉപയോഗിക്കുന്ന ആളാണ്. അത് എത്രത്തോളം അപകടകരം ആണെന്ന് എനിക്കറിയാം. എൻ്റെ കയ്യിലൊരു അടി പണ്ട് കിട്ടിയിട്ട് ഇന്നും അത്, അതായത് ഞാൻ തന്നെ പഠിച്ച സമയത്ത് കിട്ടിയ സമയത്ത് എനിക്ക് ഇപ്പോഴും അതിൻ്റെ തൊട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ആ ഒരു വൈബ്രേഷൻ ഭയങ്കര അപകടമുള്ളതാണ്. മനുഷ്യന്റെ കൈകൊണ്ടുള്ള പ്രഹരത്തെക്കാൾ 100 മടങ്ങിനപ്പുറത്തേക്ക് പവറാണ് ഈ പറയുന്ന നെഞ്ചക്കിൽ നിന്ന് വരുന്നത്. അത് ആ രീതിയിൽ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ പോലും അത് കൃത്യമല്ലാതെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഭയങ്കര പരിക്കുകൾ പറ്റും. എനിക്കതിന് ഒത്തിരി അടി കിട്ടിയിട്ടുണ്ട് ഞാൻ ഉപയോഗിച്ചു. പക്ഷെ ഞാൻ ഒരാളെ ഉപയോഗിക്കാൻ പോയിട്ടില്ല. കാരണം അത് എത്രത്തോളം പ്രഹരമേൽപ്പിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനത്തെ ഒരു ആയുധം വെച്ച് ഉപയോഗിക്കാനുള്ള മനസ്സുണ്ടാവണമെങ്കിൽ, മൈൻഡ് ഉണ്ടാവണമെങ്കിൽ ഇത് എവിടുന്ന് കിട്ടി? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. കുട്ടികൾക്ക് ഭയമില്ല, ആരെയും ഭയമില്ല. ആ ഭയമില്ലാതെ പോകാനായിട്ട് നമ്മളെല്ലാവരും മാതാപിതാക്കളും എല്ലാം ഒരു കാരണമാകുന്നുണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. സിനിമയാണെങ്കിൽ പോലും അവരെ തിയേറ്ററിൽ പോയി കണ്ട് പ്രാധീനം, ഇപ്പൊ കൊച്ചുകുട്ടികളാണ്, അവരിലേക്കാണ് പ്രായം ബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പാണ് ഈ വിഷയങ്ങൾ എത്തുന്നത്. എങ്ങനെയാ സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടാണോ? അല്ല, ഇത് ഫോണുകളിലേക്ക് എത്തുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പല സിനിമകളും പറഞ്ഞു 18+ ആണ്, 18 അവർ കണ്ടാൽ മതി. പക്ഷേ ഇത് OTT വരുന്ന സമയത്ത് ആരാ കാണുന്നത്? ആരാണ് കാണുന്നത്? സ്വാധീനം ചെലുത്തുന്നില്ല എന്ന് വെക്കാം. തിയേറ്ററിൽ പോയി കണ്ടല്ലേ, ഓക്കെ, ഈ തിയേറ്ററിൽ പോയി കാണുന്നവർക്കല്ലേ ഉള്ളൂ. പക്ഷേ ഫോണുകളിൽ ഇത് മൊത്തം ഉണ്ട്. അതൊരു പരിധി വരെ 18 വയസ്സിനപ്പുറത്തേക്ക്, 18 ആയാലും കുറയ്ക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്കിൽ പോലും അതുവരെയെങ്കിലും അവർക്ക് പഠിക്കാനുള്ള ഒരു കാലയളവ്, +2 കഴിയാൻ വരെയുള്ള ഒരു കാലയളവ് അവർക്ക് അതിനുവേണ്ടി വിട്ടുകൊടുക്കാൻ ദയവ് ചെയ്ത് മാതാപിതാക്കൾ തയ്യാറാവണം. ഫോൺ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് അത് പിടിച്ച് മേടിച്ചിട്ട് അവർക്ക് കോൾ ചെയ്യാനാണെങ്കിൽ കീപാഡ് ഫോണുകൾ കൊടുക്കാമല്ലോ. അതിനപ്പുറത്തേക്ക് ഇങ്ങനത്തെ മാധ്യമങ്ങളിൽ അവർക്ക് എന്തും നോക്കാം, എന്തും നോക്കാം. ഞാൻ പറയാം, ഞാൻ ഉപയോഗിക്കുന്ന യൂട്യൂബ് പോലും പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ കാണിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അത് കഴിഞ്ഞുള്ള കുട്ടികൾ കണ്ടാൽ മതി എന്നാണ് കാര്യം. അതിനകത്ത് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെ വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്, ഇല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് പണ്ട് നടക്കാത്ത കാര്യങ്ങൾ പലതും ഇന്ന് നടക്കുന്നു, ഈ വിഷയങ്ങളെല്ലാം നടക്കുന്നു.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലതും അവർക്ക് കൈത്തുമ്പിലുണ്ട്. എന്തും അപ്പം വേണമെങ്കിൽ നോക്കി പ്രാവർത്തികമാക്കാം. അത് അക്രമം. നല്ലത് വേണമെങ്കിൽ നല്ലത് ചെയ്യാം, പക്ഷെ അക്രമത്തിലേക്ക് പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതെല്ലാം വളം വെച്ച് കൊടുത്തേക്കുവാണ്. ആരും ആരും അത്ര നല്ലതല്ല. അങ്ങോട്ട് ഇടിക്കാൻ പോകുന്നാലും ഇങ്ങോട്ട് വന്നിടിച്ചാണെങ്കിലും എല്ലാത്തിനും ഇത് കാരണക്കാരാണ്, നമ്മളെല്ലാവരും കാരണക്കാരാണ്. അതിനാദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ തല്ലി വളർത്താം, പേടി ഉണ്ടാക്കുക ആരെങ്കിലുമൊക്കെ. അത് ഈ പറയുന്ന സമൂഹം എടുത്ത് മാറ്റിക്കളഞ്ഞ് തള്ളി വളർത്തണ്ട, ഓമനിപ്പിച്ച് വളർത്തിയാൽ മതി. ഓമനിപ്പിച്ചതിന്റെയാണ് മൂഞ്ചി തെറ്റിയത്. അത് താൽക്കാലികമായി പറയുന്നു. ഇനി ഇതിന്റെ കുറച്ച് വീഡിയോസ് വരാനുണ്ട്, കുറെ കാര്യങ്ങൾ വരാനുണ്ട്, ആഡ് ചെയ്യാം. താൽക്കാലികം വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ആർക്കും ഇങ്ങനെ വരാതിരിക്കട്ടെ. ഷഹബാസിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് താൽക്കാലികം വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.